ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിൽ നിശബ്ദമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാമൂഹിക മാറ്റത്തെക്കുറിച്ചാണ്. കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് യുകെ, ഓസ്ട്രേലിയ, കാനഡ എന്നിവിടങ്ങളിലേക്ക് നേഴ്സുമാർ കുടിയേറുന്നത് ഇന്നൊരു പുത്തിരിയല്ല. എന്നാൽ ഇതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചില പൊള്ളുന്ന സത്യങ്ങളുണ്ട്. അത് കേവലം ഒരു ജോലി തേടിയുള്ള യാത്രയല്ല, മറിച്ച് നമ്മുടെ കുടുംബ വ്യവസ്ഥിതിയുടെ അടിത്തറ ഇളക്കുന്ന, പുരുഷന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന, കുട്ടികളുടെ ഭാവി അവതാളത്തിലാക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ്. വിദേശത്തേക്ക് പോകുവാൻ വേണ്ടി മാത്രം നേഴ്സുമാരായ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന ഒരു രീതി ഇന്ന് വളരെ വ്യാപകമാണ്. ഇതിന്റെ ഒരു മറുവശം നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഭാര്യയുടെ തണലിലെ ഒരു ജീവിതം അത് എത്ര കണ്ട് സുഖകരമാകും? വിദേശത്തെത്തുമ്പോൾ പുരുഷൻ വെറുമൊരു ഡിപ്പെൻഡന്റ് മാത്രമാണ്. ഭാര്യയുടെ ജോലി ഉറപ്പിലാണ് അയാൾക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നത്. നാട്ടിൽ മാന്യമായി ജോലി ചെയ്തിരുന്ന പുരുഷൻ അവിടെ എത്തുമ്പോൾ ഏതോ ഒരു സൂപ്പർ മാർക്കറ്റിലെ അല്ലെങ്കിൽ ഒരു ഡ്രൈവറായോ ഒരു ഡെലിവറി ബോയായോ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫായോ സെക്യൂരിറ്റിയായോ മാറുന്നു. ഇങ്ങനെ അസ്തിത്വം നഷ്ടപ്പെട്ടാൽ എന്റെ ശമ്പളം കൊണ്ടാണ് നീ ഇവിടെ കഴിയുന്നത് എന്ന ഭാര്യയുടെ മനോഭാവം മറുവശത്ത്. പലപ്പോഴും പുരുഷനെ മാനസികമായി ഇത് തളർത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. ഇത് ദാമ്പത്യത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കുന്നുണ്ട്. സ്നേഹത്തിന് പകരം അവിടെ ഒരു മെക്കാനിക്കൽ ബന്ധമാണ് രൂപപ്പെടുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ മുഖാമുഖം കാണുന്നത് തന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലൊക്കെയാണ്. പലപ്പോഴും കുട്ടികളെ കാണുന്നത് കുട്ടികളെ വളർത്തുവാനായി ഏതോ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ജോലി ചെയ്യുവാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹത്തെ പറ്റിയാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. സ്വന്തം നാട്ടിൽ തലയുയർത്തി നിന്നിരുന്ന പുരുഷൻ വിദേശത്ത് ചെന്ന് ഭാര്യയുടെ ആജ്ഞ അനുവർത്തിയായി മാറേണ്ടി വരുന്ന ഒരു സാഹചര്യം അയാളിൽ വലിയ ഒരു അപകർഷതാ ബോധം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അമ്മയുടെ സാമീപ്യം നഷ്ടപ്പെടുന്ന കുട്ടികളുടെ അവസ്ഥയും നമുക്കൊന്ന് പരിശോധിക്കേണ്ടി വരും. ഒരു കുഞ്ഞിന് ലഭിക്കേണ്ട ഏറ്റവും വലിയ അവകാശം അമ്മയുടെ സ്നേഹവും പരിചരണവുമാണ്. മുലപ്പാൽ പോലും നിഷേധിക്കപ്പെടുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രസവം കഴിഞ്ഞ് 2 മാസത്തിൽ അല്ലെങ്കിൽ 90 ദിവസം കഴിഞ്ഞാൽ അവർ ജോലിയിൽ പ്രവേശിക്കുകയാണ്. ഈ ജോലി പ്രവേശിക്കുന്ന നേഴ്സുമാരുടെ ആ അവസ്ഥയും കണ്ടില്ല നടിക്കുന്നില്ല. ഒരു കുഞ്ഞിനെ മാറോട് ചേർക്കേണ്ട അമ്മ ഹോസ്പിറ്റലുകളിൽ നിൽക്കേണ്ട അവസ്ഥയും വളരെ പരിതാപകരം തന്നെയാണ്. അമ്മയുടെ ചുടുപാല് ലഭിക്കേണ്ട സമയത്ത് അവൾ ഡ്യൂട്ടിയുടെ തിരക്കിൽ, ഭർത്താവ് ഡ്യൂട്ടിയുടെ തിരക്കിൽ, ഇങ്ങനെ ഇവരെ നോക്കുവാനായിട്ട് കയറ്റി അയക്കുന്ന അപ്പൂപ്പനും അമ്മൂമ്മയും, ആ കഥയും വളരെ ഇതിൻ്റെ ഇടയിൽ രസകരമാണ്. ജീവിതകാലം മുഴുവൻ മക്കളെ വളർത്തി വലുതാക്കി കഴിഞ്ഞാൽ, വിവാഹം കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന കുട്ടികളെ നോക്കുവാനായിട്ടുള്ള അടുത്ത ഡ്യൂട്ടി ഏറ്റെടുക്കുന്ന അപ്പൂപ്പനും അമ്മൂമ്മയും. ഇന്നത്തെ കേരളത്തിലെ അല്ലെങ്കിൽ സമൂഹത്തിൽ വളർന്നു വരുന്ന ഈ സാഹചര്യത്തെ പറ്റി പലപ്പോഴും വീടുകളിൽ പരസ്പരം പറയുന്നല്ലാതെ ഇതിലൊരു മാറ്റം വരുത്തുവാൻ ആരും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ഇതെല്ലാം വേണമെങ്കിൽ കുറച്ചൊക്കെ ജീവിതത്തിൽ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാവണം. ഈ അപ്പൂപ്പനും അമ്മൂമ്മ വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുചെന്ന് ഭാഷ പോലും അറിയാതെ ഈ മാതാപിതാക്കൾ കഷ്ടത്തിൽ ഈ കുട്ടികളെ വളർത്തുന്നു. ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോഴേക്കും കുട്ടികളെ നോക്കണം, ഭക്ഷണം പാചകം ചെയ്യണം, കാലാവസ്ഥാ വ്യതിയാനത്തിൽ അവർക്ക് വരുന്ന ശാരീരിക അസ്വസ്ഥതകൾ മറ്റൊന്ന്. ഇങ്ങനെ ഈ നാട്ടിൽ പ്രായമായിരിക്കുന്ന ഇവരെ കൊണ്ട് ഇത്തരം പണികൾ കൂടി ചെയ്യിപ്പിച്ച് ഈ മാതാപിതാക്കളുടെ ജീവിതകാലം, ശിഷ്ടകാലം കൂടി നരകതുല്യമാക്കുന്ന പുതിയ ഈ വ്യവസ്ഥാവിശേഷം വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. പലരും പല അഹങ്കാരത്തോടു കൂടി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ മക്കളുടെ കൂടെ യുകെയിലായിരുന്നു. എന്ത് യുകെയിലാണ്? സത്യത്തിൽ നമുക്ക് തിരിച്ചറിയാനാവും അവർ അവിടെ അനുഭവിക്കുന്ന വേദന. വളരെ പേഴ്സണലായി നമ്മൾ അവരോട് ചോദിച്ചാൽ അവർ പറയും, ഞാൻ എന്തിനു വേണ്ടിയാണ് ഇത്ര കാലം ജീവിച്ചതെന്ന്. ഇങ്ങനെ ഒരു നേഴ്സ്, ആ പ്രൊഫഷനെ കുറ്റം പറയുകയല്ല, ഒരു നേഴ്സ് ആയി വിദേശത്തേക്ക് കുടിയേറി പാർക്കുന്ന പുരുഷനും കുടുംബവും നേരിടുന്ന പ്രതിസന്ധി അതൊരു വലിയ പ്രതിസന്ധിയാണ്. ഇനി നമുക്ക് ഇവരുടെ മാനസികമായിട്ട് ഇവരുടെ പ്രശ്നത്തെ പറ്റി നോക്കുകയാണെങ്കിൽ, അമ്മയുടെ സാമീപ്യമില്ലാതെ വളരുന്ന കുട്ടികളിൽ ഭാവിയിൽ സ്വഭാവ വൈകല്യങ്ങളും മാനസിക വിഷമങ്ങളും ഉണ്ടാകാൻ വളരെയേറെ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവസാനം കുട്ടികൾ കൈവിട്ടു പോകുന്നു. ഇവിടെ നാം സ്ത്രീകളിൽ മാത്രം കുറ്റപ്പെടുത്തുകയില്ല. ഈ ഒരു പരിതസ്ഥിതിയെ, അവസ്ഥാവിശേഷത്തെ, മനുഷ്യൻ വലിയ സമ്മർദ്ദത്തിലാണ് ഇന്ന്. യുകെയിൽ ജീവിക്കുന്നു, മഞ്ഞുമലയിൽ കൂടി ജീവിക്കുന്നു, ഏറ്റവും വില കൂടിയ കാറിലൂടെ സഞ്ചരിക്കണം. ഇങ്ങനെ മനുഷ്യന്റെ ആഗ്രഹങ്ങളൊന്നും തെറ്റില്ല. ഈ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ബലിയാടായി തീരുന്നത് ഈ കുഞ്ഞുങ്ങളും മാതാപിതാക്കളുമാണ്. അവർക്ക് കിട്ടേണ്ട പരിഗണന കിട്ടുന്നുണ്ടോ എന്നും കൂടി പരിശോധിച്ചതിന് ശേഷം ലോകം വെട്ടിപ്പിടിക്കുവാൻ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. കാരണം എല്ലാം മനുഷ്യരും ജീവിക്കുന്നത് ഏറി വന്നാൽ 80ഓ 100ഓ വയസ്സ് മാത്രമാണ്. ഇതിൽ നിങ്ങൾ എന്തെല്ലാം കണ്ടുപിടിച്ചാലും ഇതെല്ലാം വെട്ടിപ്പിടിച്ചാലും ഇതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചു പോകേണ്ട ഒരു സത്യമായ ഒരു അവസ്ഥയുണ്ട്. ഈ സത്യത്തെ മുഖം തിരിച്ചുകൊണ്ട് ലോകം വെട്ടിപ്പിടിക്കുന്ന എല്ലാവർക്കും നല്ല ചിന്തകളും നല്ല ബുദ്ധിയും വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.